അന്ന് മഹാത്മാഗാന്ധി പറഞ്ഞൊരു വാക്കുണ്ട്, എന്നെ വെട്ടിമുറിച്ചതിന് ശേഷം മാത്രമേ ഭാരതത്തെ വെട്ടിമുറിക്കുവാൻ ഞാൻ അനുവദിക്കൂ. മഹാത്മാഗാന്ധി ആരുടെ നേതാവാ? മുസ്ലിങ്ങളുടെ നേതാവല്ല, ഹിന്ദുക്കളുടെ നേതാവാ. എന്തുകൊണ്ട്? 1920 കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യ സമരത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കുവാൻ മഹാത്മാഗാന്ധി വന്നപ്പോൾ ഗാന്ധി ആർക്കും പരിചയമില്ല. മഹാത്മാഗാന്ധി വരുന്നത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഇറങ്ങിയപ്പോൾ നിങ്ങൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞാൻ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. എവിടെയാണ് എന്ന് പറഞ്ഞപ്പോഴാണ് രൂപഭേദ ഭാവങ്ങൾ മാറ്റി ഒരു കയ്യിൽ തുളസിമാലയും മറുകൈയിൽ ഭഗവത്ഗീതയുമായിട്ട് മഹാത്മാഗാന്ധി ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങിയപ്പോൾ ഗ്രാമീണർ സ്വീകരിച്ചു. ആ സമയത്ത് ഗാന്ധിയോട് ഈ ഭാരതത്തിലെ ജനങ്ങൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, സായിപ്പിനെ ഓടിച്ചിട്ട് മഹാത്മജി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന രാജ്യത്തിന്റെ പേരെന്താ? സായിപ്പിനെ ഈ മണ്ണിൽ നിന്ന് ഓടിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന രാജ്യത്തിന്റെ പേരെന്താ? ഗാന്ധിയുടെ മറുപടി ഇന്ത്യ മഹാരാജ്യം എന്നായിരുന്നു. അല്ല, രാമരാജ്യം. സായിപ്പിനെ ഓടിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന രാജ്യത്തിന്റെ പേര് രാമരാജ്യം എന്ന് പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. അതുകൊണ്ട് മുഹമ്മദ് അലി ജിന്നയ്ക്ക് ഗാന്ധി കൊടുത്ത ഒരു വലിയ മുന്നറിയിപ്പായിരുന്നു, ഭൂരിപക്ഷം ഹിന്ദുക്കൾ ജീവിക്കുന്ന ഭാരതമെന്ന രാജ്യത്തിൽ അള്ളാഹുവിന്റെ ഖുർആനിൽ പറയും പോലെ നിങ്ങൾക്ക് ജീവിക്കാൻ സാധ്യമല്ല എങ്കിൽ, ഈ മണ്ണിനെ നിങ്ങൾക്ക് വെട്ടിമുറിക്കണമെങ്കിൽ എന്നെ വെട്ടിമുറിക്കണം. ഗാന്ധിയുടെ ലോകപ്രസിദ്ധമായ വാക്കുകളാണ്. നെഹ്റു എന്താ പറഞ്ഞത്? ലീഗ് ഒരു ചത്ത കുതിരയാണ്, വിഭജനം ജിന്നയുടെ ദിവാസ്വപ്നം മാത്രമാണ്. പ്രിയമുള്ളവരെ, 75 കൊല്ലം മുമ്പ് നമ്മൾ ഹിന്ദുക്കൾ അന്ധമായിട്ട് ഗാന്ധിയെയും നെഹ്റുവിനെയും വിശ്വസിച്ചു. ഒരു കാരണവശാലും നമ്മുടെ മാതൃഭൂമി ഭാരതമാതാവ്, ശ്രീരാമന്റെ ശ്രീകൃഷ്ണന്റെ ജന്മഭൂമി, അയോധ്യയും കാശിയും മധുരയും മായയും നിലനിൽക്കുന്ന ഈ മണ്ണ് മതത്തിന്റെ പേരിൽ വിഭജിക്കപ്പെടില്ല എന്ന് ഹിന്ദുക്കൾ വിശ്വസിച്ചു. മാലിക് ദീനും കൂട്ടരും ഇസ്ലാം മതവുമായി ഭാരതത്തിലേക്ക് വന്നപ്പോൾ അവരെ സ്വീകരിച്ച് അവർക്ക് പള്ളി പണിതു കൊടുത്തവൻ ഹിന്ദു. സെന്റ് തോമസും കൂട്ടരും ക്രിസ്തുമതവുമായി വന്നപ്പോൾ അവരെ സ്വീകരിച്ച് അവർക്ക് ചർച്ചിൽ പണിതു കൊടുത്തവൻ ഹിന്ദു. ലോകം മുഴുവൻ ജൂതന്മാരെ വേട്ടയാടിക്കൊന്ന സമയത്ത് മുംബൈയിലും കൊൽക്കത്തയിലും കൊച്ചിയിലും അവർക്ക് കോളനികൾ പണിതു കൊടുത്തവൻ ഹിന്ദു. ലോകം മുഴുവൻ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ കമ്മ്യൂണിസത്തെ 1957 EMSന്റെ രൂപത്തിൽ അധികാരത്തിൽ കൊണ്ടുവന്നവൻ ഹിന്ദു. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർ പൊതുവെ സ്റ്റേജ് കിട്ടിയാ പറയും, ഈ നാടൊരു മതേതര രാജ്യമാണ്. എന്താ മതേതരത്വം? ക്ലാസ് മുറിയിൽ എത്തപ്പെടുന്ന മുസ്ലിം കുട്ടിക്ക് 1200 രൂപ ലംസം ഗ്രാന്റ് കൊടുക്കുക, അത് ഹിന്ദു കുട്ടിക്ക് കൊടുക്കാതിരിക്കുക, ഇതിന്റെ പേരാണ് മതേതരത്വം.
ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയോട് മതം ചോദിച്ച് സ്കോളർഷിപ്പ് കൊടുക്കുന്ന നാടിന്റെ പേര് മതേതര രാജ്യം. അതുകൊണ്ടാണ് നമുക്ക് ഇനി വരേണ്ടത് ഏക സിവിൽ കോഡും സാമ്പത്തിക സംവരണവുമാണ്. പട്ടിണി കിടക്കുന്നവനോട് മതം ചോദിക്കാത്ത രാജ്യമാണ് ഞങ്ങൾ RSSകാരുടെ നവഭാരതമെങ്കിൽ മതം ചോദിച്ച് സ്കോളർഷിപ്പ് കൊടുക്കുന്നതാണ് നിങ്ങൾ കോൺഗ്രസുകാരുടെ കമ്മ്യൂണിസ്റ്റുകാരുടെ രാജ്യം. പട്ടിണി കിടക്കുന്നവനോട് മതം ചോദിക്കരുത്. നിങ്ങൾ അവശനാണോ, നിങ്ങൾ ഹിന്ദുവാണോ മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ എന്ന കണക്കെടുക്കേണ്ടതില്ല. അവന് കൊടുക്കണം അരികടല ഗോതമ്പ് പഞ്ചസാര. നിങ്ങൾ സമ്പന്നനാണോ, നിങ്ങൾ ഹിന്ദുവാണോ മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ എന്ന് കണക്കെടുക്കരുത്. അവിടെയാണ് നമുക്ക് വേണ്ടത് ഈ രാജ്യത്ത്. അവിടെയാണ് കോൺഗ്രസിന്റെ പഴയൊരു ചരിത്രം. ഈ രാജ്യത്തെ ഒരു കാരണവശാലും വെട്ടിമുറിക്കില്ല എന്ന് ആഗ്രഹിച്ചു ഹിന്ദുക്കൾ. അങ്ങനെ 1947 ജൂൺ 3-ാം തീയതി ജൂൺ 3 പ്ലാൻ. നമ്മുടെ വിഷയമല്ലെങ്കിലും ചരിത്രത്തിൽ നിന്ന് പാഠം പഠിക്കാതെ നമുക്ക് ഈ ശബരിമല സമരം വിജയിപ്പിക്കാൻ കഴിയില്ല. ചരിത്രത്തിൽ നിന്ന് പാഠം പഠിക്കണം നമ്മൾ ഹിന്ദുക്കൾ. ഹിന്ദുക്കളുടെ അസംഘടിതാവസ്ഥയാണ് ഈ നാടിന്റെ ദുഃഖമെന്ന് മനസ്സിലാക്കിയിട്ടാണ് RSS ഉണ്ടായത്. 60,000 സായിപ്പന്മാരെ 30 കോടി ആളുകൾ എങ്ങനെയാ ഭരിച്ചത്? 60,000 ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാരാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ തുടർന്ന് ഭാരതത്തിലേക്ക് വന്നത്. 60,000 സായിപ്പന്മാർ അന്ന് 30 കോടി ഭാരതീയരുടെ മുകളിൽ അടിമകളാക്കി 200 കൊല്ലക്കാലത്തോളം നമ്മെ ഭരിക്കാൻ കഴിയുന്നത് എങ്ങനെ? ഈ നാടിന്റെ ദേശീയ ജനതയായ ഹിന്ദുവിന്റെ അസംഘടിതാവസ്ഥയാണ് ഈ നാടിന്റെ എല്ലാ ദുഃഖങ്ങളുടെയും കാരണമെന്ന് മനസ്സിലാക്കിയ നാഗപ്പൂർ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷനായ ഡോക്ടർ കേശവ് ബൽറാം ഹെഡ്ഗേവാർ, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട പരംപൂജനീയ ഡോക്ടർ ജി, 1925 നാഗപ്പൂരിൽ വിജയദശമി നാളിൽ തുടങ്ങിയ പ്രസ്ഥാനത്തിന്റെ പേരാണ് RSS അഥവാ രാഷ്ട്രീയ സ്വയം സേവക സംഘം. ഈ നാടിന്റെ സകല ദുഃഖത്തിന്റെയും കാരണം നമ്മൾ ഈ നാടിന്റെ ദേശീയ ജനതയായ ഹിന്ദുവിന്റെ അസംഘടിതാവസ്ഥയാണ്. ആ ദുഃഖമാണ് ഇന്ന് ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് ഈ കുടയും ചൂടി ഇവിടെ ഇരിക്കേണ്ടി വന്ന ഗതികേടിന്റെ കാരണം പോലും ആ അസംഘടിതാവസ്ഥയായിരുന്നു. ഇസ്ലാമിന്റെ സംഘടിതാവസ്ഥ കൊണ്ടാണ് ശിവൻകുട്ടി എന്നിട്ട് ഹിജാബ് വേണമെന്ന് പറയുന്നത്. ഒരു യൂണിഫോം ധരിച്ചുകൊണ്ട് സ്കൂളിൽ എല്ലാ കുട്ടികളും ചെല്ലണമെന്ന് പറഞ്ഞപ്പോൾ ഒരു രക്ഷിതാവ് ആ കുഞ്ഞിനോട് പറഞ്ഞു, പെൺകുട്ടിയോട് പറഞ്ഞു, നീ തലയിൽ തൊപ്പിയിട്ടിട്ടല്ല, തലയിൽ തട്ടമിട്ട് പോയാൽ മതി, അല്ലെങ്കിൽ മുഖം മറച്ച് പോയാൽ മതി.
അപ്പോൾ ആ കന്യാസ്ത്രീ മാനേജ്മെന്റ് പറഞ്ഞു, ഇത് പറ്റില്ല, ഈ സ്കൂളിനൊരു യൂണിഫോം ഉണ്ട്. അപ്പോൾ ശിവൻകുട്ടി പറയുക, അത് പറ്റില്ല, മുസ്ലിങ്ങൾക്ക് അവിടെ വിശ്വാസപ്രകാരം സ്കൂളിൽ ജീവിക്കണം. അങ്ങനെ നാളെ പോലീസിൽ എത്തിയാലോ യൂണിഫോം ധരിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് തുർക്കി തൊപ്പിയെ ധരിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാൻ പറ്റുമോ? പട്ടാളത്തിൽ പറ്റില്ല, യൂണിഫോം പറ്റില്ല, ഞങ്ങൾക്ക് പർദ്ദയെ ധരിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാൻ പറ്റുമോ? ഒരു രാജ്യത്തിൽ ഒരു വിദ്യാലയത്തിൽ അതിൻ്റെതായ ചില നിയമങ്ങളുണ്ട്, അത് പാലിക്കില്ല, ഞങ്ങളത് ലംഘിക്കുമെന്ന് പറഞ്ഞവരുടെ കൂടെയാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. ആലോചിച്ച് നോക്കൂ. ഹൈബി ഈഡൻ എറണാകുളം MP ആണ്. അദ്ദേഹം പറയും RSS ഇത് മുതലാക്കുന്നു. എന്താണ് RSS മുതലാക്കിയത്? ഒരു സ്കൂളിൽ ഭീകരവാദിയായ ഒരു രക്ഷിതാവ്, ഒരുപാട് മുസ്ലിം കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. ഭീകരവാദിയായ രക്ഷിതാവ് SDPIക്കാരൻ, അയാൾ SDPIക്കാരെയും കൂട്ടിയിട്ട് ആ സ്കൂളിൽ ചെന്ന് വിഷയം ഉണ്ടാക്കുന്നു. അവിടുത്തെ പ്രിൻസിപ്പാളിനെ തെറി വിളിക്കുന്നു, ടീച്ചേഴ്സിനെ തെറി വിളിക്കുന്നു. കാരണം എന്താ? എന്റെ കുട്ടിക്ക് ഹിജാബ് ധരിച്ചുകൊണ്ട് ഈ വിദ്യാലയത്തിൽ വരാൻ കഴിയണം. അപ്പോൾ ശിവൻകുട്ടി പറയാ, ഈ പഠിപ്പിക്കുന്ന കന്യാസ്ത്രീ ശിരോവസ്ത്രം ധരിച്ചിട്ടില്ലേ എന്റെ പ്രിയപ്പെട്ട ശിവൻകുട്ടി, അത് കന്യാസ്ത്രീ ആയതുകൊണ്ടാണ്. സന്യാസിക്കൊരു വേഷമുണ്ട്, പോലീസുകാരനൊരു വേഷമുണ്ട്, പട്ടാളക്കാരനൊരു വേഷമുണ്ട്, ഒരു സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് യൂണിഫോം ഉണ്ട്. അവിടെ കന്യാസ്ത്രീയുടെ വേഷം കന്യാസ്ത്രീയുടെ വേഷ, അല്ലാതെ മൊത്തം ക്രിസ്ത്യാനിയുടെ വേഷമല്ലത്. മൊത്തം ക്രിസ്ത്യാനികൾ കന്യാസ്ത്രീയുടെ വേഷമാണോ ധരിക്കുന്നത്? അല്ല. അപ്പൊ അവിടെയാണ് ഈ തിരിച്ചറിവില്ലാത്ത ആളുകൾ. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ അസംഘടിതാവസ്ഥ നമ്മുടെ എല്ലാ ദുഃഖത്തിന്റെയും കാരണമാണ് എങ്കിൽ 947 ജൂൺ 3-ാം തീയതി ആകാശവാണിയിലൂടെ മൗണ്ട് ബാറ്റൺ പ്രഭു പറഞ്ഞു, ഞങ്ങൾ ഇന്ത്യ വിടുക, ഞങ്ങൾ ഇന്ത്യയെ രണ്ടാക്കിയിരിക്കുന്നു. ഒന്ന് ഇന്ത്യൻ യൂണിയൻ, രണ്ട് പാകിസ്ഥാൻ യൂണിയൻ. 540 നാട്ടുരാജ്യങ്ങളുണ്ട്. ഇഷ്ടമുള്ള യൂണിയന്റെ കൂടെ ചേർന്നോളൂ. നമുക്കിട്ട് ഏത് പണി നൽകിയിട്ടാ സായിപ്പ് പോയത്? ആ സായിപ്പിന്റെ പാദസേവ ചെയ്യുന്ന ആളുകൾ ഇപ്പോഴും നമ്മുടെ കൂട്ടത്തിലുണ്ട്. ആ സായിപ്പ് നമുക്ക് ഏത് പണിയാ നൽകിയത്? ഈ ചിരപുരാതനമായ രാജ്യത്തെ ഗാന്ധിയുടെയും നെഹ്റുവിന്റെയും കൺമുന്നിൽ വെച്ച് ബ്രിട്ടീഷുകാർ വിഭജിച്ചു. മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം പാകിസ്ഥാൻ. ഭാരതത്തിന്റെ നാലിലൊരു ഭാഗം മതത്തിന്റെ പേരിൽ പഞ്ചാബും ബംഗാളും വെട്ടിമുറിച്ചു. ആലോചിച്ച് നോക്കൂ, മുറിച്ചതുപോലും മാരക. 1600 കിലോമീറ്റർ നടുക്ക് ഭാരതം. പഞ്ചാബിന്റെ പകുതി പടിഞ്ഞാറൻ പാകിസ്ഥാൻ, കിഴക്കൻ പാകിസ്ഥാൻ ബംഗാളിന്റെ പകുതിയും. രണ്ട് പ്രദേശങ്ങൾ വെട്ടിമുറിച്ച് പാകിസ്ഥാൻ ഉണ്ടാക്കുമ്പോൾ അവിടെ 1,65,00,000 ഹിന്ദുക്കളാണ്. ആ ഹിന്ദുക്കളുടെ കാര്യത്തിൽ എന്ത് തീരുമാനം ഗാന്ധിയോട് ചോദിച്ചു? 1947 ജൂൺ 20-ാം തീയതി അടിയന്തര കോൺഗ്രസിന്റെ സമ്മേളനം ലാഹോറിൽ ചേർന്നു.
കോൺഗ്രസിലെ നേതാക്കന്മാരെല്ലാവരും അന്ന് പറഞ്ഞത്, മഹാത്മാഗാന്ധി അങ്ങൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, എന്നെ വെട്ടിമുറിച്ചതിന് ശേഷം മാത്രമേ ഭാരതത്തെ വെട്ടിമുറിക്കുവാൻ സമ്മതിക്കൂ എന്ന്. അതുകൊണ്ട് ഭാരതത്തെ വെട്ടിമുറിക്കുവാൻ സമ്മതിക്കരുത്. അന്ന് ഗാന്ധി പറഞ്ഞ മറ്റൊരു വാക്കാ, ഇന്ത്യയെ ദൈവത്തിന് വിടുക, നേതാക്കളെ വിശ്വസിക്കുക. പ്രിയമുള്ളവരെ, 15 ലക്ഷം ഹിന്ദുക്കളാണ് തുടർന്ന് പാകിസ്ഥാനിൽ കൊല ചെയ്യപ്പെട്ടത്. 1 കോടി 5 ലക്ഷം ഹിന്ദുക്കൾ അഭയാർത്ഥികളായി ഭാരതത്തിൽ പലായനം ചെയ്തു. 40 ലക്ഷം ഹിന്ദുക്കൾ ഇവിടെയുണ്ട് എന്ന് ജിന്നാ സർക്കാർ ലോക ഐക്യരാഷ്ട്രസഭയ്ക്ക് റിപ്പോർട്ട് കൊടുത്തു. 1 കോടി 65 ലക്ഷം ഹിന്ദുക്കളുടെ ജീവനെയും ജീവിതത്തെയും ബാധിക്കുവാൻ കാരണമായ കോൺഗ്രസിനെ നമുക്ക് വിശ്വസിക്കാൻ കഴിയും? ആ കോൺഗ്രസ് ഹിന്ദുക്കളുടെ സ്വത്തിനും ഹിന്ദുക്കളുടെ മാനത്തിനും ഹിന്ദുക്കളുടെ ജീവനും വില കൽപ്പിക്കുന്നവരാണെന്ന് പറയുന്നത് ഇന്ന് മുരളീധരന്റെ യാത്ര എന്തിനാണ് യാത്ര? രമേശ് ചെന്നിത്തലയും ബെന്നി ബഹനാനും വി ഡി സതീശനും ശബരിമല സ്വർണത്തെ കുറിച്ച് നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്നത് ഹിന്ദുവിനോടുള്ള താല്പര്യം കൊണ്ടാണോ? അല്ല. 4 മാസം കൂടി കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, 10 വോട്ട് അങ്ങനെയെങ്കിലും വീഴട്ടെ എന്ന് കരുതിയിട്ടാ. ഇവരാണോ നമ്മുടെ രക്ഷകർ? ഞാൻ പറഞ്ഞു വന്നത്, കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റുകാർ മാറി മാറി ഭരിക്കുകയാണ് ഭാരതം, ക്ഷമിക്കണം കേരളം. ഇതിനൊരു മാറ്റം ഉണ്ടാവണം. ഭാരതത്തെ നമ്മളെങ്ങനെയാണ് മാറ്റിമറിച്ചത്? 1989 നമ്മൾ തീരുമാനിച്ചു കോൺഗ്രസിനെ അധികാരത്തിൽ നിന്ന് മാറ്റണം. അങ്ങനെ മാറ്റണമെങ്കിൽ നമുക്ക് കമ്മ്യൂണിസ്റ്റുകാരുടെ സപ്പോർട്ട് വേണം. കമ്മ്യൂണിസ്റ്റുകാരുടെ കത്തിയില്ല. 10 കൊല്ലം കഴിഞ്ഞാൽ ഇന്ത്യ പിടിക്കാൻ വേണ്ടിയിട്ട് RSSന്റെ ബുദ്ധിജീവികളുടെ പ്ലാനിംഗ് ആയിരുന്നു അത്. ഈ രാജ്യം തനിച്ചു ഭരിക്കുവാൻ കോൺഗ്രസിന് മാത്രമേ കഴിയുള്ളൂ എന്ന് വിശ്വസിച്ച ഒരു ജനതയായിരുന്നു ഭാരതത്തിലുള്ളത്. അതിനുമുമ്പ് പലരും ഭരിച്ചിട്ടുണ്ട്, 5 കൊല്ലം പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. 1989 BJPക്കാരനും കമ്മ്യൂണിസ്റ്റുകാരനും ഒറ്റക്കെട്ടായിരുന്നു VP സിംഗിനെ പ്രധാനമന്ത്രിയാക്കി.